ജോൺ ബ്രിട്ടാസ് ഇന്നലെ സഭയിലൊരു അടാർ ട്രോൾ കാച്ചി. വിശ്വതള്ളൽ ഇപ്പോൾ ട്രോൾ മനുഷ്യനായി രൂപാന്തരം പ്രാപിച്ചല്ലോ. ചരിത്രത്തെ അപനിർമ്മിച്ച് പല സംഘപരിവാർ ഫാസിസ്റ്റുകളെയും ഈ നാട്ടിലെ വിശ്വ പൗരന്മാരാക്കി പ്രതിഷ്ഠിക്കാനുള്ള ശ്രമത്തിനെതിരെയാണ് മഹാത്മാഗാന്ധിയെക്കുറിച്ച് ചരിത്രത്തിൽ അപനിർമ്മിതിക്ക് ശ്രമിക്കുന്നവർ വരും തലമുറയെ അദ്ദേഹത്തിന്റെ മരണത്തെക്കുറിച്ച് പഠിപ്പിക്കാൻ പോകുന്നത് ന്യൂമോണിയ ബാധിച്ച് മരിച്ചെന്നായിരിക്കും. ബാക്കി കേട്ട് തന്നെ ആസ്വദിക്കൂ.
Education for you is to invent new past, because every fascist believes that those controlling the past controls the future. For you, Babri Masjid, मैं प्रफुल्ल पटेल साहब सब बात किया था आपको, आपके लिए ये बाबरी मस्जिद अभी नहीं है, थ्री डोम स्ट्रक्चर है। अभी तो हिस्ट्री बदल गया। Babri Masjid has been obliterated from the history of India. And tomorrow the students will study that Gandhiji died of flu or pneumonia and Nathuram came to take Gandhiji to the hospital. Our students would be studying that history, sir.
ഇത് കേട്ടതും കിളി പോയ അവസ്ഥയിലാണ് ഇരുന്നത്. ഹിന്ദിയിലെങ്കിൽ ഹിന്ദി, ഇംഗ്ലീഷെങ്കിൽ ഇംഗ്ലീഷ്. വിശ്വ തള്ളലിനെ സംബന്ധിച്ച് ഇംഗ്ലീഷ് അത്ര പിടുത്തം ഇല്ലാത്തത് കൊണ്ട് ഹിന്ദി മാത്രമേ മനസ്സിലാകുന്ന അവസ്ഥയുള്ളൂ. അതിലും ബ്രിട്ടാസ് വിട്ടുകൊടുത്തില്ല. വളരെ വിശദമായി ഗാന്ധിജിയെ അവഗണിച്ചുകൊണ്ട് നാഥുറാം വിനായക് ഗോഡ്സെക്ക് ഇവർ കൊടുക്കുന്ന പരിഗണനയെ കൃത്യമായി പരിഹസിച്ച് തള്ളുന്ന ട്രോളലുകളായിരുന്നു അദ്ദേഹം സഭയിൽ കിഡിലോസ്കി ഡയലോഗിലൂടെ പറഞ്ഞു വെച്ചത്. ആ ഡയലോഗ് അക്ഷരാർത്ഥത്തിൽ വിശ്വഗുരു സംഘത്തെയും അടിച്ചിരുത്തുന്ന വാചകങ്ങളായിരുന്നു. സഭയിൽ നന്ദിപ്രമേയ ചർച്ചയുടെ ഭാഗമായിട്ടാണ് ജോൺ ബ്രിട്ടാസ് ഇന്നലെ നന്ദിപ്രമേയ ചർച്ചയിൽ പങ്കെടുത്തത്. സംസാരത്തിലുടനീളം വിഷയങ്ങളെ വളരെ വ്യക്തമായി അവതരിപ്പിക്കുന്നതിനോടൊപ്പം തന്നെ വിശ്വ തള്ളലിനെ ട്രോളി ഊപ്പാട് വരുത്തുന്ന സാഹചര്യവുമുണ്ടാക്കി. ഇടതുപക്ഷത്തിന്റെ പ്രതിനിധിയായി രാജ്യസഭയിലെത്തിയ ജോൺ ബ്രിട്ടാസ് ഇത് ആദ്യമായല്ല വിശ്വ തള്ളലിനെ ഏറിക്കേറ്റി വൈറലാകുന്നത്. നേരത്തെയും അദ്ദേഹത്തിന്റെ പല പ്രസംഗങ്ങളും രാജ്യസഭയിൽ വൻ ചർച്ചയായിരുന്നു, വൻ ശ്രദ്ധയായിരുന്നു, വൻ വൈറലുമായി മാറിയിട്ടുണ്ട്. അതേപോലെ തന്നെ പുതിയ സഭാ സെഷൻ ആരംഭിക്കുമ്പോഴും വിശ്വതള്ളലിനെ സംബന്ധിക്കുന്നിടത്തോളം പേടി സ്വപ്നമായി മാറുകയാണ് ജോൺ ബ്രിട്ടാസിന്റെ ശബ്ദമെന്ന് തെളിയിക്കുന്നതാണ് ഈ ട്രോളലും. എന്തായാലും ട്രോൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായി മാറിയിട്ടുണ്ട്.
Sir, education for you is to invent new past, because every fascist believes that those controlling the past controls the future. For you, Babri Masjid, मैं प्रफुल्ल पटेल साहब सब बात किया था आपको, आपके लिए ये बाबरी मस्जिद अभी नहीं है, थ्री डोम स्ट्रक्चर है। अभी तो हिस्ट्री बदल गया। Babri Masjid has been obliterated from the history of India. And tomorrow the students will study that Gandhiji died of flu or pneumonia and Nathuram came to take Gandhiji to the hospital. Our students would be studying that history, sir.